നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ജി ഡി എസ് പോസ്റ്റിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ Kerala Postal G D S B P M A B P M പോസ്റ്റുകളിൽ അയച്ചവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്കറിയാം, ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് പോസ്റ്റുകളുടെ വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൺലൈൻ എൻഗേജ്മെൻറ്റ് ഷെഡ്യൂളിൻ്റെയാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായത് പത്ത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എന്തെങ്കിലും ചേഞ്ചുകൾ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ മാർച്ച് ആറ് മുതൽ മാർച്ച് എട്ട് വരെ നിങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവർ ആക്സെപ്റ്റ് ചെയ്തോ റിജക്റ്റ് ചെയ്തോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ പോകേണ്ട ഇതാണ് ജി ഡി എസിൻ്റെ വെബ്സൈറ്റ് പേജ്. ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ കാൻഡിഡേറ്റ്സ് കോർണറിൽ സ്റ്റേജ് ടു അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ തന്നെ പ്രിഫറൻസുകൾ കൊടുത്തതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അവിടെ എല്ലാം ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ആക്സെപ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ജി ഡി എസിൻ്റെ ഇനിയും അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.